കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് CPM Ponnani local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? അധികാരം നിലനിർത്താൻ, അധികാരം നിലനിർത്താൻ, അധികാരം നിലനിർത്താൻ, അധികാരം നിലനിർത്താൻ, ബീഹാറിനും ആന്ധ്രയ്ക്കോ, ബീഹാറിനും ആന്ധ്രയ്ക്കോ.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് CPIM Ponnani local committee പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. പ്രതിഷേധ പ്രകടനത്തിന് ശേഷം ചന്തപ്പടിയിൽ നടന്ന പൊതുയോഗം CPIM Ponnani area committee അംഗം പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു. Local committee secretary advocate MK Suresh Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ LC centre അംഗം കെ പ്രദോഷ് സ്വാഗതവും CV Muhammad Nawaz നന്ദിയും പറഞ്ഞു. LC അംഗങ്ങളായ എസ് ദിനേശ്, പുഞ്ചിരി ഷാജി, ഷനിൽകുമാർ, സ്വരൂപ് CS എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. സ്വരൂപ് CS എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. Page TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.